പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ 6 മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. മുടങ്ങിക്കിടന്നിരുന്ന കുടിശ്ശിക പെൻഷനിൽ 2 ഗഡു നൽകുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശ്രമം ആരംഭിച്ചു. ഈ ആഴ്ചയോടെ തന്നെ ഔദ്യോഗിക ഉത്തരവ് ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ക്രമീകരണങ്ങൾ ആരംഭിച്ചതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി എല്ലാ മാസവും തുടർച്ചയായിട്ട് തുക നൽകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ലഭ്യമാകാനുള്ള ആനുകൂല്യങ്ങൾ കുടിശ്ശികയടക്കം പരമാവധി തീർക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. കൂടാതെ ലൈഫ് മിഷൻ പാർപ്പിട പദ്ധതിയിൽ പൂർത്തിയാക്കാത്ത പാർപ്പിടങ്ങളുടെ നിശ്ചിത ഗഡുക്കൾ അനുവദിക്കുന്നതുൾപ്പെടെ നിലവിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട് കിടക്കുന്നവരുടെ പാർപ്പിടം നിർമ്മിക്കുന്നതിന് ആവശ്യമായ എല്ലാ എഗ്രിമെന്റ് വെക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. കൂടാതെ നിലവിൽ 1600 രൂപയുള്ള പെൻഷൻ 2500 ഉയർത്തിയേക്കുമെന്നും വീട്ടമ്മമാർക്ക് കൂടി പെൻഷൻ നൽകുന്ന സർക്കാരിന്റെ പ്രഖ്യാപനങ്ങളുണ്ടായിരുന്ന വാഗ്ദാനം കൂടി നടപ്പിലാക്കുന്നതിന് വേണ്ടി സർക്കാർ ശ്രമിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സാധാരണക്കാർക്ക് ആശ്വാസം നൽകുന്ന ഒരറിയിപ്പ് തന്നെയാണ് പ്രഖ്യാപനത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.